അതിനുശേഷം ഒരു വാക്കുകൂടെ പറഞ്ഞു, അങ്കിളെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിഞ്ചോ തല വെട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
സിഞ്ചോ അതാരാണ്?
ആ സിൻ അതെനിക്കറിയില്ലായിരുന്നു അപ്പോഴേ. അത് ഈ സിഞ്ചോ തല വെട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരീരം അനക്കാൻ പറ്റുന്നില്ല. രണ്ട് കാര്യം ഇങ്ങനെ പറഞ്ഞു. സിഞ്ചോ തല വെട്ടുമെന്ന് പറഞ്ഞു, കോളേജിൽ നിന്ന് പറഞ്ഞു, പുറത്ത് പറയില്ലേ, പുറത്ത് പറഞ്ഞാൽ കോളേജിലോട്ട് കയറാൻ പറ്റൂല. ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയി തീർത്തിട്ട് തൂക്കിയതാണ്. ഇത്രേ പറഞ്ഞുള്ളൂ. വേറെ കാര്യങ്ങളോ വേറെ ഡീറ്റെയിൽസോ ഒന്നും പറഞ്ഞില്ല. അതിന് അവർക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയി തീർത്തിട്ട് തൂക്കിയതാണ്, അങ്കിളെ വിടല്ലേ, അവ ആത്മഹത്യ ചെയ്യില്ല. മൂന്ന് ദിവസം വരെ റാഗ് ചെയ്തു. മൂന്ന് ദിവസം വരെ ബ്രൂട്ടലായിട്ട് റാഗ് ചെയ്തു. റൂമിനകത്തിട്ട് അടിച്ചടിച്ചടിച്ചൊരു പരുവാക്കി. എന്നിട്ട് കൊണ്ട് റൂമിൽ ഒരു പാറപ്പുറത്ത് കൊണ്ടുപോയി. പാറപ്പുറത്ത് കൊണ്ടുപോയിട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോയെന്ന്, കാലിൽ വയറ് കെട്ടി, ഇലക്ട്രിക് വയറ് കെട്ടിയിട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോയി എസ് എഫ് ഐ ഈ സിഞ്ചോയും യൂണിയൻ സെക്രട്ടറിയും കൊണ്ടുപോയത്. കുറച്ച് കുട്ടികളെ പെൺകുട്ടികളെയും വിളിച്ചു എന്ന് പറയുന്നത് അറിയില്ല. അവരെ മുമ്പ് വെച്ച് ഒരു തുണി പോലും ഇല്ലാതെ നിർത്തി നിർത്തിയിട്ട് ബെൽറ്റ് കൊണ്ട് അടിച്ചു. ഭരണവനും പോണവനും പി ജി വിദ്യാർത്ഥി എല്ലാം കൂടെ അവൻ്റെ നിലവിളി അവിടെ നിന്ന് മൊത്തം കേട്ടെന്നാണ് പറയുന്നത്.
നമസ്കാരം. വയനാട് പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ക്രിമിനലുകളുടെ ക്രൂരമർദ്ദനമേറ്റ് മരിച്ച സിദ്ധാർത്ഥിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ കൂടെയുള്ളത് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടെ വന്ന് ഇദ്ദേഹത്തെ കാണണമെന്ന് വിചാരിച്ചിരുന്നതല്ല. പക്ഷേ ഇന്നലെ ഞങ്ങളുടെ ഒരു ചർച്ച ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. അതിൽ വളരെ വൈകാരികമായാണ് ഞാൻ പ്രതികരിച്ചത്. അതിലൊരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ എന്നെ വിളി വിളിച്ച് ഇതുപോലെ പറഞ്ഞിരുന്നു, ഇവരുടെ വീട്ടിൽ ഒന്ന് വരണം, ഇവരുടെ നമ്പർ ചോദിച്ചുകൊണ്ടൊക്കെ പല അമ്മമാരും കരഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നെടുമങ്ങാടുള്ള ഇവരുടെ വീട്ടിലെത്തിയത്. എന്താണ് ചോദിക്കേണ്ടതെന്നറിയില്ല, എങ്കിലും
എനിക്കറിയാ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, പറഞ്ഞല്ലേ പറ്റുള്ളൂ.
പറയാം.
ആദ്യം ഞാൻ വിദേശത്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ആദ്യം ഞാൻ അറിഞ്ഞത് മകൻ ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അളിയൻ പറയുക പറഞ്ഞായിരുന്നു. എൻ്റെ അളിയൻ എന്ന് പറഞ്ഞാൽ മരിച്ച സിദ്ധാർത്ഥൻ്റെ അമ്മാവനാണ്. ആക്സിഡൻറ്റിൽ ഒരു അപകടം പറ്റി പറ്റി സീരിയസ് ആണ് വരണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് പതിനെട്ടാം തീയതി എന്നെ അറിയിച്ചത്. പത്തൊമ്പതാം തീയതി ഞാനിവിടെ എത്തിയപ്പോൾ പറഞ്ഞു മകൻ തൂങ്ങി മരിച്ചു എന്ന്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇത് തൂങ്ങി മരിച്ചതല്ല, എന്തോ പ്രശ്നമുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്താണ് കാര്യമെന്ന്. അപ്പോൾ ഇരുപതാം തീയതി അത് കഴിഞ്ഞ് ഇരുപതാം തീയതി ബോഡി കൊണ്ടുവന്നു. ആ സമയത്ത് എൻ്റെ അളിയനും ബന്ധുക്കളും എല്ലാം ബോഡി വാങ്ങാൻ പോയി. ബോഡി കൊണ്ടുവന്നു. ബോഡി കൊണ്ടുവന്നിട്ട് ബോഡി ഇവിടെ നമ്മളിരിക്കുന്ന സ്ഥലത്താണ് മകൻ്റെ ബോഡി കിടത്തിയിരുന്നത്.
ആ സമയത്ത് അപ്പോഴും മാത്രമാണ് ഞാൻ ബെഡിൽ നിന്ന് എഴിച്ച് വന്നത്, എൻ്റെ റൂമിൻ്റെ ബെഡിൽ നിന്ന് എഴിച്ച് വന്നത്. മകൻ്റെ ബോഡി കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് എൻ്റെ എൻ്റെ ഇളയ മകനെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് കൊണ്ടുപോയി. ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് കാണാൻ വയ്യ.
ശാന്തി കവാടത്തിലായിരുന്നു.
ശാന്തി കവാടത്തല്ല, എനിക്കൊരു കുടുംബ വീടുണ്ട്. കുടുംബ വീടിൽ നിന്ന് ഇവിടെ നിന്നൊരു നൂറ് മീറ്ററോ നൂറ്റമ്പത് മീറ്ററോ ദൂരം തൊട്ടടുത്താണ്. അവിടെ കൊണ്ടുപോയി എൻ്റെ ഇളയ മകൻ കൊണ്ടുപോയി. അപ്പം ഈ വീട്ടിനകത്തിരുന്നപ്പോഴേ എനിക്കിരിക്കാൻ പറ്റുന്നില്ല. എല്ലാ ആൾക്കാരുടെയും കരച്ചിലും എല്ലാം കൂടെ കേട്ടപ്പോഴേ ഞാൻ കുറച്ച് മാറിയിരുന്നു. നമുക്കറിയാം, പുറത്തോട്ട് മാറിയിരുന്നു. ഒരു കസേരയിലിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ആരും വരല്ലേ, ഞാൻ കുറച്ച് ഒറ്റയ്ക്ക് ഇരിക്കട്ടെന്ന്. ഞാൻ കരഞ്ഞില്ല, ഒന്നും ചെയ്തില്ല, ഞാൻ അങ്ങോട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ സിദ്ധാർത്ഥിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എൻ്റെ എൻ്റെ അടുത്ത് വന്നു. ഫ്രണ്ട്സ് വയനാട്ടിൽ കൂടെ പഠിക്കുന്നവർ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ വരുന്നത് കണ്ട് ഞാൻ ഇറങ്ങി പോകുമ്പോഴേ ഒരു പത്തോ പതിനഞ്ചോ ഫ്രണ്ട്സ് ഉണ്ട് വീട്ടിലോട്ട് കയറി വരുന്നു.
വയനാട്ടിൽ കൂടെ പഠിക്കുന്നവരാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്നു. രണ്ടാ രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒന്ന് കുനിഞ്ഞിരിക്കുക. അപ്പോൾ അവർ എൻ്റെ ബാക്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് കഴുത്തിലും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ചെവിയുടെ അടുത്തോട്ട് വന്നു. ചെവിയുടെ അടുത്തോട്ട് വന്നിട്ട് ഒരു രഹസ്യം പോലെ എന്നോട് പറയാ, സിദ്ധാർത്ഥൻ്റെ അച്ഛനാണ് അങ്കിളേന്ന്. ഞാൻ പറഞ്ഞത് ഒരു കാര്യം പറയട്ടെ, കേട്ടേ പറ്റുള്ളൂ. അപ്പോൾ അവരെന്നെ ഇങ്ങനെ ചുറ്റി പിടിച്ച് വെച്ചേക്കുക, കേട്ടേ പറ്റുള്ളൂ, സിദ്ധാർത്ഥൻ്റെ അച്ഛനോടോ അല്ലെങ്കിൽ അമ്മയോടോ പറഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞു കുഴപ്പമില്ല, പറഞ്ഞു മക്കളെ, അച്ഛൻ അമ്മയോട് പറയാൻ പറ്റില്ല, അമ്മ ഇപ്പം കണ്ണുപോലും തുറക്കണില്ല. ഞാൻ പറഞ്ഞു മക്കളെ പറഞ്ഞു കുഴപ്പമില്ല. അതിന് ശേഷം ഒരു വാക്കുകൂടെ പറഞ്ഞു, അങ്കിളെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിഞ്ചോ തല വെട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
സിഞ്ചു അതാരാണ്?
ആ സിൻ അതെനിക്കറിയില്ലായിരുന്നു അപ്പോഴേ. അത് ഈ സിഞ്ചോ തല വെട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഈ സിഞ്ചോ എന്ന് പറഞ്ഞത് ഈ സസ്പെൻഡ് ചെയ്ത പന്ത്രണ്ട് പേരിൽ മുഖ്യപ്രതികള മുഖ്യപ്രതിയാണ്, സീനിയറാണ്. സിഞ്ചോ തല വെട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സിഞ്ചോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അപ്പോഴും ഇങ്ങനെ മൂളി കേട്ടുകൊണ്ടിരുന്നു. പിന്നെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞ വീണ്ടും പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ കോളേജുകാർ പറഞ്ഞു കോളേജിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കോളേജിൽ നിന്ന് ആര് പറഞ്ഞു എന്നുള്ളത് എനിക്കും അറിയില്ല. എനിക്കൊരു പകുതി ബോധത്തിലാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് നാ നാക്ക് വരുന്നില്ല, ശരീരം അനക്കാൻ പറ്റുന്നില്ല. രണ്ട് കാര്യം ഇങ്ങനെ പറഞ്ഞു, സിഞ്ചോ തലവെട്ടു എന്ന് പറഞ്ഞു, കോളേജിൽ നിന്ന് പറഞ്ഞു പുറത്ത് പറയില്ലേ, പുറത്ത് പറഞ്ഞാൽ കോളേജിലോട്ട് കയറാൻ പറ്റൂലെന്ന്. ഇത്രയും. അതുകൊണ്ട് പേടിയാണ്. ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം നമുക്കൊരു സമാധാനം കിട്ടില്ല, നമുക്ക് പറയാതെ പോയി കഴിഞ്ഞാൽ. മൂന്ന് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നോളൂ. അതുകൊണ്ട് അങ്കിളെ ഒന്ന് ഫൈറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു മക്കളെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ പറയുന്നത്, അങ്കിളെ സിഞ്ചോയും ഫ്രണ്ട്സും പിന്നെ അക്ഷയ്, റഹാന്, ഡാനിഷ്, ഒരു മൂന്ന് പേരും. അപ്പോൾ ഈ മൂന്ന് പേരും എനിക്ക് നല്ലവണ്ണം അറിയാം.
നേരത്തെ പരിചയമുണ്ടോ ഇവരെ?
ആ എനിക്ക് ഞാൻ കണ്ട് പരിചയമില്ലെങ്കിലും ഒരു വർഷം ഒന്ന് ഈ ഒന്നര വർഷമായിട്ട് എനിക്ക് ഈ പേര് നല്ലവണ്ണം അറിയാം. അവൻ്റെ റൂംമേറ്റ്സാണ്.
മകൻ പറ മകൻ പറഞ്ഞറിഞ്ഞിട്ടുണ്ട്.
ആ അവൻ്റെ റൂംമേറ്റ്സാണ്.
അത് ശരി.
ഈ പറയുന്നത് ഈ പറഞ്ഞ എല്ലാവരും എൻ്റെ റൂംമേറ്റ്സാണ്, ക്ലാസ്മേറ്റ്സുമാണ്. സിൻജോയും സിൻജോ കഴിഞ്ഞിട്ട് അക്ഷയ്, റഹാന്, ഡാനിഷും ഇത്രയും പേരും ചേർന്നിട്ട് അങ്ങനെ ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയി തീർത്തിട്ട് തൂക്കിയതാണ്. ഇത്രേ പറഞ്ഞുള്ളൂ. വേറെ കാര്യങ്ങളോ വേറെ ഡീറ്റെയിൽസോ ഒന്നും പറഞ്ഞില്ല. കാരണം അവർക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയി തീർത്തിട്ട് തൂക്കിയതാണെങ്കിൽ വിടല്ലേ, അവ ആത്മഹത്യ ചെയ്യില്ല. ഞാനിതും കേട്ട് ഞാൻ തളർന്നിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഒരു ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഉണ ഒന്ന് അല്പം ഒന്ന് ഉഷാറായിരുന്നു. അവർ അല്ലെങ്കിൽ അവർ വിടില്ലായിരുന്നു. എനിക്കൊന്നും തകർന്നിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ തലയാട്ടി, അവരങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങൾ വിവരങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരുന്നു. ഈ പോയവർക്കെല്ലാം വരുന്നത് ഇവിടെ എത്തുന്നത് വരെ, ബോഡി കൊണ്ട് ഇവിടെ എത്തുന്നതിന് മുമ്പ് ഈ കംപ്ലീറ്റ് വിവരങ്ങൾ അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നു. അതായത് മകൻ്റെ ബോഡി അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ അറിഞ്ഞു. അതായത് എന്നെക്കുറിച്ച് നല്ലവണ്ണം എൻ്റെ അളിയനറിയാം, ഷിബു എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുണ്ട്. പുള്ളിക്ക് ക്ലിയർ ആയിട്ടുള്ള വിവരങ്ങൾ അപ്പോഴേ കിട്ടി. പോസ്റ്റ്മോർട്ടത്തിന് കയറ്റിയപ്പോഴേ അവർ പോയി ആ പോസ്റ്റ്മോർട്ടത്തിന് കയറ്റിയത്. അപ്പോഴേ കഴുത്തിലെന്തോ പാട് കാണാൻ നോക്കാൻ പറഞ്ഞ്, കഴുത്തിൽ പാടുണ്ട്, മുറിയ പാടല്ല, നഖത്തിൻ്റെ പാടുണ്ട്, നെഞ്ചിൽ പാടുണ്ട്, ബാക്കിൽ മുതുകിൽ പാടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ അവിടുത്തെ S I Vythiri S ഐയോട് പറഞ്ഞു ഉണ്ടായിരുന്നു, സാറേ ഇങ്ങനെ കുറച്ച് പാടുകൾ കിടക്കുന്നു, അത് നമുക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു അത് ഒന്നുമില്ല, അത് ആത്മഹത്യ ചെയ്യുമ്പോഴേ അതൊക്കെ സംഭവിക്കുന്നതാണ്, നിങ്ങളൊന്നും സംശയിക്കേണ്ട കാര്യമില്ല, ആത്മഹത്യയാണ് കൊണ്ടുപോയിക്കും.
താങ്കളാണല്ലോ ഇത് അറിഞ്ഞതും അവിടെ വയനാട് പോയതും.
അതെ,
അപ്പോൾ അധ്യാപകരും ഒക്കെ ചിലർ എന്തൊക്കെയോ ചെറിയ വിവരങ്ങൾ തന്നിരുന്നു എന്ന് അറിഞ്ഞു. എന്താണത്?
അധ്യാപകരൊന്നും ഒരു വിവരം തന്നില്ല. ഞങ്ങളെ ഈ വിവരം അറിയിക്കുന്നത്, ഇവൻ്റെ ഈ പ്രശ്നം പറ്റിയെന്ന് അറിയിക്കുന്നത് അവിടുത്തെ ഒരു പി ജി വിദ്യാർത്ഥി മാത്രമാണ്. അധ്യാപകരോ കോളേജ് ഡീനോ അസിസ്റ്റന്റ് ഡീനോ അങ്ങനെ പ്രിൻസിപ്പളോ ആ രീതിയിലുള്ള ഒഫീഷ്യലി ആരും അറിയിച്ചിട്ടില്ല. ഞങ്ങളെ ഔദ്യോഗികമായിട്ട് ഇതുവരെ അറിയിച്ചിട്ടില്ല, മരണവിവരം അറിയിച്ചിട്ടില്ല. ഒരു പി ജി വിദ്യാർത്ഥിയാണ് ഞങ്ങളെ അറിയിക്കുന്നത്. അതും പ്രകാരമാണ് ഞങ്ങൾ കോളേജിലേക്ക് പോകുന്നത്. പോയിട്ട് അധ്യാപകരോട് നടന്നത് എന്താണെന്ന് ചോദിച്ചു, അവർക്കറിയില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തു എന്ന ഉള്ള കാര്യം മാത്രമാണ് നമുക്കറിയാമെന്നുള്ളത്. ഫർദർ കാര്യങ്ങളൊന്നും അറിയില്ല. പോലീസ് ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പോലീസിനോട് ചോദിക്കണം. പോലീസിന് അറിയാമെന്നുള്ള കാര്യം മാത്രമേ എനിക്കും അറിയാവുള്ളൂ. അതാണ് അവിടുത്തെ ഡീനിൻ്റെ അപ്പോഴത്തെ നിലപാട്. എന്നിട്ട് അപ്പോൾ എന്നിട്ടാണ് അവർ ആ കുട്ടി ഇപ്പോൾ സുൽത്താൻ ബത്തേരി ഹോ ഇവിടുന്ന് വൈത്തിരി കൊണ്ട് അവിടുന്ന് സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിലാണെന്ന് ഞങ്ങൾ അറിയിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ഇതെന്ത് എങ്ങനെ സംഭവിച്ചെന്നോ ഒന്നും അദ്ദേഹം ഞങ്ങളടുത്ത് വിശദീകരിച്ചിട്ടില്ല. തുടർന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഇവർ ബോഡി അതിനിടയ്ക്ക് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിരുന്നു, അഡ്രസ്സും മറ്റു കാര്യങ്ങളും. സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിൽ പോയി ഈ ഇതിൻ്റെ പോസ്റ്റ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുക. അവിടെ ചെന്നപ്പോൾ എസ് ഐയും ഒരു പോലീസുകാരനും മാത്രമേ ഉള്ളൂ, അല്ലാതെ കോളേജ് പ്രതിനിധികളോ വേറെ ആരുമില്ല. ഞങ്ങൾ പോയി കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഡീനും ഒരു മൂന്നോ നാലോ അധ്യാപകരും അവിടെ എത്തിയത്. അവർ ഞങ്ങളോടൊപ്പം പിന്നെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒരു ഒന്നോ രണ്ടോ സീനിയറും പി ജി ആയ വിദ്യാർത്ഥികൾ അവിടെ വന്നത്. പിന്നെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോഴാണ് നമ്മൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോഴാണ് നമ്മൾ അവൻ്റെ കഴുത്തിലുള്ള ഈ പാടൊക്കെ കാണുന്നതും ഒരു സംശയം എസ് ഐയുടെ അടുത്ത് നമ്മൾ പ്രകടിപ്പിക്കുന്നതും.
പാട് കാണുന്നത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സാധാരണ ഇതാണ്, ചിലപ്പോൾ തൂങ്ങി ആ മാർക്ക് കൊണ്ടുണ്ടാവാൻ. അപ്പം ഞങ്ങൾ പറഞ്ഞു അല്ല, ഇത് ഈ വിരൽ കൊണ്ട് മുറിവാണ്, അതും പഴക്കമുണ്ട്, മുറിവ് നല്ല ഉണങ്ങിയ പഴക്കമുണ്ടെന്ന്. തുടർന്ന് അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അവിടുത്തെ കോളേജിൻ്റെ തന്നെ പി ടി എ പ്രസിഡൻറ്റ് നമുക്ക് ഒരു നമ്പർ തന്നിട്ട് ഇതൊരു സ്വാഭാവിക മരണം, അസ്വാഭാവിക മരണമല്ല, ഇതൊരു സാധാരണ ഒരു ഡെത്തല്ല, ഇതിനകത്തൊരു അടിപിടിയൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ എന്തായാലും അമ്മയെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതോടുകൂടി നമുക്ക് ഇതിലെന്തോ പരസ് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് അവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം കംപ്ലീറ്റായി ബോഡി കിട്ടി. ഡീന് പറഞ്ഞു, ഒരു റിക്വസ്റ്റായിട്ട് പറഞ്ഞു അവിടെ ഒരു പൊതുദർശനത്തിന് വയ്ക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളതും പ്രകാരം അവിടെ പൊതുദർശനത്തിന് വച്ചു. പൊതുദർശനത്തിന് വച്ചിട്ട് മടങ്ങി വരാൻ നേരത്താണ് അവിടെ നിന്നുള്ള കുറച്ച് ഒരു അധ്യാപകൻ രഹസ്യമായിട്ട് എന്തോ കഷ്ടപ്പെട്ടൊക്കെയാണ് അദ്ദേഹം നമ്മളടുത്ത് എത്തിച്ചേർന്നത്. എത്തിയിട്ട് ഫോൺ നമ്പർ തന്നിട്ട് പറയും, നിങ്ങൾ എമർജൻസി എന്നെ കോൺടാക്ട് ചെയ്യണം, ഈ മരണത്തിൽ കുറേ ദുരൂഹതകളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാമെന്ന്. തുടർന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമുക്കെല്ലാം പിക്ചർ കിട്ടി. അവനെ ഏകദേശം പത്തോ ഇരുപതോ, അവർ പറയണ ഇരുപത് ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ ചേർന്ന് കൂട്ടമായിട്ട് അടിക്കുകയും നൂറ്റി മുപ്പതോളം കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ ചെയ്ത് അവൻ്റെ ഡ്രസ്സെല്ലാം ഒരു വിവസ്ത്രനാക്കി ബെൽറ്റ് കൊണ്ട് അടിച്ച് രണ്ട് ബെൽറ്റ് മുറിയണവരടിച്ചെന്നാണ് പറയുന്നത്. പിന്നെ ഇരുമ്പ് വടികളും കമ്പി വടികളും കൊണ്ട് അടിച്ചു, ചവിട്ടി, നിലത്തിട്ട് ചവിട്ടി, കാലിൽ ഒയറ് കെട്ടി വലിച്ചു, ഇങ്ങനെയുള്ള നമുക്ക് കേൾക്കാൻ പറ്റാത്തത്ര പീഡനങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു. അതോടൊപ്പം ഞങ്ങൾക്ക് പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ വരാൻ പോയ കുട്ടിയാണ്. പതിനഞ്ചാം തീയതി അവൻ വീട്ടിലേക്ക് വരാൻ നിന്നതാണ്. അമ്മയെ വിളിച്ച് പറഞ്ഞ് എനിക്ക് രണ്ട് ദിവസം ക്ലാസ് ഇല്ല, ഞാൻ പതിനഞ്ചാം തീയതി വീട്ടിൽ വരട്ടോ. അമ്മ അമ്മ പറഞ്ഞു വരാൻ പറഞ്ഞു. അവൻ വന്ന കുട്ടി ഉച്ചയ്ക്ക് ചുരത്തിൽ ബ്ലോക്കായതുകൊണ്ട് വൈകുന്നേരത്തെ ട്രെയിനിൽ വരുമെന്ന് പറഞ്ഞു. രണ്ടാമത് വിളിച്ചപ്പോഴാണ് അവൻ്റെ അമ്മ പറയുന്നത്, അമ്മ പറയുന്ന അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇപ്പോൾ ഈ ട്രെയിനിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്, ഇരിക്കാനുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ നാളെ രാവിലെ എത്തുന്നു എന്ന് പറയും. എന്നാൽ രാവിലെ ഒരു നാല് മുപ്പത് നാല് മണിയോടുകൂടി അവൻ ഇവിടെ എത്തണം, ട്രിവാൻഡ്രത്ത് എത്തണം, നാല് നാലരയ്ക്കകത്ത് എത്തണം. അപ്പോൾ ഈ സമയം അവനെ കണ്ടില്ലല്ലോ എന്നുള്ള ഇത് അവൻ എത്തിക്കാണും. അവൾ എപ്പോഴും വിളിച്ച് അപ്ഡേറ്റ് ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ വിളിച്ചപ്പോഴാണ് അവൻ പറയുന്നത് ഞാൻ വന്നിട്ടില്ല, എറണാകുളത്ത് വന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനായ റഹാൻ നിർബന്ധിച്ച് എന്നെ വിളിച്ചു അവിടെ പോകണമെന്ന്. കോളേജിൽ എന്തോ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സാധനം കൊടുക്കാനുണ്ട്, എന്നെ തിരിച്ചു വിളിച്ചു എന്നുള്ള രീതിയിൽ അവ ഞാൻ മടങ്ങിപ്പോയി. ഞാൻ ഇപ്പം രാവിലെയോടുകൂടി വിളിച്ചപ്പോൾ പറയണത് ഞാൻ കോഴിക്കോടെത്തി, ഉടൻ തന്നെ കോളേജിലെത്തും. ആ പതിനാറാം തീയതി അവൻ കോളേജിൽ പോയി അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ പീഡനം.
അമ്മയെ ആറ്റുകാൽ പൊങ്കാലയിടാൻ കൊണ്ടുപോകാൻ മകൻ വരുമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
എന്താണ് മകൻ അവസാനമായി വിളിച്ചു പറഞ്ഞത്?
ഉം. പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് വിളിച്ചു. ഒന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നു, ഒരു മണിക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുൻപ് അത് കഴിഞ്ഞിട്ട് ശനി വെള്ളി ശനി ഞായർ വെള്ളിയാഴ്ച ശനിയാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നും രണ്ട് ദിവസം കൊണ്ട് അങ്ങനെ സംസാരിക്കും. എന്തോ ആ സ്ഥിരം വിളിക്കും.
അല്ലെങ്കിൽ അമ്മ വിളിക്കുമായിരുന്നു, സ്ഥിരം വിളിക്കുമായിരുന്നു അല്ലേ?
ഇപ്പം അവിടുത്തെ കോളേജിലെ കാര്യങ്ങളൊക്കെ
ആ,
അതൊരാൾ പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും.
പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ടുണ്ടോ?
കാരണം പറയുന്നത് പറഞ്ഞ് അവൻ പറഞ്ഞിട്ടില്ല.
കാരണം ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു പീഡനം,
ഞങ്ങൾക്കിപ്പം ആ കോളേജിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് ഇത് പതിനാലാം തീയതി അവിടെ ഒരു വാലന്റൈൻസ് ഡേ പ്രോഗ്രാം നടന്നു. അതിൽ അവൻ ഡാൻസ് കളിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടംപോലെ പെൺകുട്ടികളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ സീനിയർ കുട്ടികളോടൊപ്പം ഡാൻസ് കളിച്ചു. ഇത് കണ്ടുകൊണ്ടിരുന്ന സീനിയേഴ്സിനും ഇവൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടില്ല. ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്തത് ഇവനോടുള്ള അസൂയയാണ്. ഇവന് അവരെക്കാളും കൂടുതൽ പ്രാധാന്യം എല്ലാവരും കിട്ടുന്നുണ്ട്, സീനിയേഴ്സിൻ്റെ ഇടയിലായാലും പെൺകുട്ടികളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഇടയിൽ അവന് ഭയങ്കര സ്വീകാര്യതയായിരുന്നു. അങ്ങനെ അവൻ്റെ വലിയ കാര്യമായിരുന്നു. അങ്ങനെ കുട്ടികൾ വാങ്ങിക്കൊടുത്ത കുറച്ച് ഗിഫ്റ്റൊക്കെ ഇവിടെ ഉണ്ട്, പെൺകുട്ടികൾ വാങ്ങിക്കൊടുത്ത. അപ്പം അതൊക്കെ കൊണ്ട് ഇവനെതിരെ ഇവർ തിരിഞ്ഞു. അവിടെ എന്തോ ഇഷ്യൂ എന്നുള്ള രീതിയിൽ വരുത്തി അത് ഇവർ ക്രിയേറ്റ് ചെയ്തെന്നാണ് ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞത്. അവർ എസ് എഫ് ഐ അവരിൽ നിന്ന് ആ പെൺകുട്ടിയിൽ നിന്ന് ഒരു പരാതി എഴുതി വാങ്ങിച്ചെന്നും പറയുന്നു. ഇത് പിന്നേക്ക് നമ്മൾ അറിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ് ഇപ്പോഴാണ് അറിഞ്ഞത്, ഞങ്ങളിപ്പോൾ അറിയുന്നത്.
അതായത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം,
അവർ പരാതി വാങ്ങിയെന്ന് പറയുന്നത് ഈ അടുത്ത ദിവസമാണ്, മരണം കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞതിന് ശേഷം.
അതാണ് ഈ മരണം മരണത്തിന് ശേഷമാണ്
തുടർന്ന് ഈ ഇത് ഈ സമയങ്ങളിൽ ഉണ്ടായ ഇഷ്യൂവിനാണ് അവർ എസ് എഫ് ഐ ഏറ്റെടുക്കുകയും എസ് എഫ് ഐയുടെ നേതാക്കൾ അവിടെ കോടതി എന്നാണ് പറയുന്നത്.
പേൽപ്പിച്ചു
ഈ കോളേജിൻ്റെ ഇത് ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കോടതിയാണ്. കോടതിയിൽ അവർ ശിക്ഷ വിധിക്കുന്നതെല്ലാം എസ് എഫ് ഐ ആണ്. അവർ ശിക്ഷ വിധിക്കുന്നത് നടപ്പിലാക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരെ രീതിയിലാണ് ഈ കൂട്ടമായിട്ടുള്ള പരസ്യ പ്രച ഇത് വിചാരണ നടത്തിയതും വിവസ്ത്രനാക്കി അടിച്ചതും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്.
വിചാരണ നടന്നത്.
അത് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് വരുന്നതിന് മുമ്പ് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ഒരു ആദ്യത്തെ പരാതി കൊടുത്തിട്ട് വന്നു. മകൻ്റെ അവനൊരു ദുരൂഹ മരണവും സംശയമുണ്ട്, ഒന്ന് അന്വേഷിക്കണം. പക്ഷെ അത് ഫോർമാലിറ്റിയാണ്, കൊടുക്കണം, അവർക്ക് സംശയമുള്ളതുകൊണ്ട്.
എന്നിട്ട് പോസ്റ്റ്മോർട്ടം എടുത്തിട്ട് പുറത്ത് വരുന്നതിന് മുമ്പ് എൻ്റെ അളിയൻ അളിയൻ സിദ്ധാർത്ഥൻ്റെ മാമൻ്റെ കയ്യിൽ അവിടുത്തെ പി ടി എ പ്രസിഡൻറ്റ് ഒരു കുറിപ്പ് കൊടുത്ത്, ഒരു കുറിപ്പെന്നല്ല, ഒരു ഫോൺ നമ്പർ കൊടുത്ത്, ഫോൺ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, എന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും വിളിക്കണം, പിന്നെ ഇവൻ്റെ മരണമല്ല, പി ടി എ പ്രസിഡൻറ്റ് നിങ്ങളത് ആത്മഹത്യയല്ല, സോറി സോറി മരണമല്ല, ആത്മഹത്യയല്ല, ഇത് നിങ്ങളൊരു മുഖ്യമന്ത്രിയോ എങ്ങനെയെങ്കിലും നല്ലൊരു ഏജൻസി കൊണ്ട് അന്വേഷിച്ച് മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കണം, നല്ലൊരു ഏജൻസി കൊണ്ട് അന്വേഷിക്കണം, ഇത് ആത്മഹത്യയല്ല, പക്ഷേ നിങ്ങൾ എന്നെ എപ്പോഴും കോണ്ടാക്ട് ചെയ്തോ, ബാക്കി എനിക്ക് പറയാൻ പറ്റില്ല.
ആത്മഹത്യയല്ല,
ഇത്രയും ഒരു ഒരു മിനിറ്റിൽ പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. എന്നിട്ട് പൊതുദർശനത്തിന് വെച്ചു. അവർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചത് ഡീനൊക്കെ. സാധാരണ ഡീന് റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡീനൊക്കെ അവർക്ക് റൈറ്റ്സാണ് വെക്കേണ്ടത്. അവർ റിക്വസ്റ്റ് ചെയ്തിട്ട് വെച്ചു. ഈ ബോഡി അവൻ്റെ കോളേജിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരിക, നല്ലൊരു ഇറക്കത്തിലാണ്, കുന്നിലാണ് കോളേജിൽ ഇരിക്കുന്നത്. കൊണ്ടുവരുന്ന സമയത്ത് അവിടുത്തെ രണ്ട് മൂന്ന് അധ്യാപകരോ സ്റ്റാഫോ ആണ് പെട്ടെന്ന് സൈഡിൽ നിന്ന് ഒളിച്ച് ആരും കാണാതെ ഒളിച്ച് വന്നിട്ട് ഒരു കുറിപ്പ് എഴുതി കയ്യിൽ കൊടുത്തു. ഇതേപോലെ ഫോൺ നമ്പർ എഴുതി കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറയണം, വിളിക്കണം നമ്മളെ, ഇപ്പോൾ വിളിക്കല്ലേ, രാത്രി എപ്പോഴെങ്കിലും വിളിക്കണം, ഈ നമ്പറിൽ വിളിക്കണം, ഇത്ര മാത്രം പറഞ്ഞിട്ട് ആരും കാണാതെ ഒളിച്ചു കൊണ്ട് കൊടുത്തിട്ട് പോയി. അത് ക്ലിയറായിട്ട് അവൻ്റെ കയ്യിലുണ്ട്, എൻ്റെ അളിയൻ്റെ കയ്യിലുണ്ട്. അതിൽ പിന്നെ തിരിച്ച് വിളിച്ചപ്പോഴാണ് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. മൂന്ന് ദിവസമായിട്ട് ഈ പതിനെട്ടാം തീയതി മരിക്കുന്ന മരിക്കുന്നതല്ല പതിനെട്ടാം തീയതി കൊല്ലുന്ന മൂന്ന് ദിവസമായിട്ട് റൂമിനകത്ത് അടച്ചിട്ടിട്ട് റാഗ് ചെയ്തു സീനിയേഴ്സും ഇവൻ്റെ ക്ലാസ്മേറ്റ്സും. ഏറ്റവും സങ്കടം അതാ, സീനിയേഴ്സും കൂടെ താമസിച്ചത്.
കൂടെ താമസിച്ചിരുന്നവരാണ് റൂംമേറ്റ്.
അതാണ് ഈ അക്ഷയും റഹാനും എന്ന് പറഞ്ഞത്. കൂടെ താമസിച്ചിരുന്നത് ക്ലാസ്മേറ്റ്സും റൂംമേറ്റ്സുമാണ്. റൂമിനകത്തിട്ട് റാഗ് ചെയ്ത് ഒരു മൂന്നാമത്തെ ദിവസം തീർത്ത് കളഞ്ഞു. തീർത്ത്
അങ്ങനെ എപ്പോഴെങ്കിലും ഇതിനു മുൻപ് എപ്പോഴെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ അതിനെപ്പറ്റി?
ഇല്ല ഇല്ല മുമ്പ് ഇതൊന്നും പരാതിപ്പെട്ടിട്ടില്ല.
ഒന്ന് ഒരു സൂചന പോലും നൽകിയിട്ടില്ല.
ഇല്ല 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 മുമ്പ് ഇത് മൂന്ന് ദിവസം വരെ ഇത് ഉണ്ടായിട്ടുള്ളൂ. അതിന് മുമ്പ് അവൻ തമാശയായിട്ട് പറയും, സീനിയേഴ്സിനൊക്കെ ഒരു അസൂയുണ്ട്, ഇതാണ് ജൂനിയേഴ്സ് ക്ലാസ്മേറ്റ്സിന് അസൂയുണ്ട്, അവിടെ ഒരുപാട് ഡ്രഗ്സിൻ്റെ ഭയങ്കര ഏരിയ. അത് അത് പറഞ്ഞിട്ടുണ്ട് അവനോട്, അതിനോട് പറഞ്ഞിട്ടുണ്ട്.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
അവിടെ ചേട്ടന്മാരെല്ലാം കാട്ടിൻ്റെ ഇടയിൽ, ആച്ചാ കാട്ടിൻ്റെ ഇടയിൽ പോയിട്ട് ആറ് ഏഴ് മണിക്കും രാത്രി എട്ട് മണിക്കും ഡ്രഗ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അവിടെ തമാശയായിട്ട് ചോദിക്കും, എന്താ നിനക്ക് വേണോ ഡ്രഗ്സ്? അയ്യോ എനിക്ക് വേണ്ട. പിന്നെ ഡ്രഗ്സും മദ്യക്കുപ്പിയും ഇതെല്ലാം. പിന്നെ ഫസ്റ്റ് ഇയറിലെ സീനിയേഴ്സിൻ്റെ ഓഫീസ് ഹോസ്റ്റൽ റൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ മദ്യക്കുപ്പികളെ കണ്ടിട്ടുള്ളൂ. അവിടെ അത്രയും ഉള്ളൂ, അടുക്കി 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 വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ അവരോട് തമാശ ചോദിക്കും, എന്താ നിനക്ക് വേണോ, നിനക്ക് വേണമെങ്കിൽ നീ ഇവിടെ വാ, ഇവിടെ നിന്ന് ചോദിച്ചു. എന്നൊക്കെ നമ്മൾ തമാശ ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു എന്നും പറയും. ഈ സമയത്താണ് ഈ സീനിയേഴ്സ് ഇവനോട് അസൂയ അസൂയ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മാർട്ടാണ് എല്ലാ കാര്യത്തിലും.
ആക്റ്റീവായിരുന്നു അല്ലേ എല്ലായിടത്തും?
ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു, ഭയങ്കര ആക്റ്റീവ്, ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസം വരെ, മരിക്കുന്നതിന് മൂന്ന് ദിവസം വരെ വീട്ടിലധികമായിട്ട് സംസാരിക്കാറില്ലായിരുന്നു. അധികം സംസാരിക്കാതെ അവൻ്റെ ഫോൺ അവൻ്റെ കയ്യിലല്ല എന്നുള്ളതിന് പിന്നെ മനസ്സിലായത്.
ഫോണ് അവർ കുട്ടികൾ വാങ്ങിച്ചു വെച്ച് വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ അമ്മയെ പിടിച്ച് വാങ്ങി.
പക്ഷേ പതിനെട്ടാ ഈ അമ്മ വിളിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അമ്മ വിളിക്കുമ്പോഴെല്ലാം ഇവൻ എടുത്തിട്ട് പറയും, അമ്മ ഞാൻ കഴിച്ചു കിടക്കുകയാണ്, ഞാൻ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം. എപ്പോഴും ഇതേ ഉള്ളൂ. പത്ത് പ്രാവശ്യം വിളിക്കുമ്പോഴാണ് ഒരിക്കൽ എടുക്കുന്നത്. അവ എപ്പോഴും ഫോൺ എടുക്കൂല. അപ്പോൾ അവൻ്റെ സുഹൃത്തായ അക്ഷയെ വിളിക്കും, മോനെ എങ്ങനെയാണ് സിദ്ധു ക്ലാസ് ഇത് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ ആൻറ്റി ഞാൻ ഇപ്പം കൊടുക്കാം. ഉടനെ അവൻ വിളിച്ച് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഇവന് അത് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് സംശയം വരുന്നുമില്ല. അവൻ ഇടയ്ക്ക് ഇങ്ങനെ ഇത്തരത്തിൽ കിടന്നിട്ട് ബുദ്ധിമു ഇങ്ങനെ പറയാറുണ്ട്. ആ അതായിരിക്കുമെന്ന് ഞങ്ങളും വിചാരിച്ചു. പിന്നെ പതിനെട്ടാം തീയതിയാണ് അമ്മയെ പന്ത്രണ്ട് മണി വിളിച്ച് അമ്മ വിളിച്ചപ്പോഴാണ് സംസാരിച്ചത്. ഞാൻ ഉത്സവം ഇരുപത്തിനാലാം തീയതിയുള്ള ഉത്സവത്തിന് ഇരുപത്തിനാലാം തീയതി ഞാൻ എത്തും, ഇരുപത്തഞ്ചാം തീയതി പങ്കെടുക്കണം, വേറെ വിഷയങ്ങളൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഞാൻ ഒരു മണിക്ക് കഴിക്കാൻ പോകുമെന്നും പറഞ്ഞു. രണ്ടിരുപതായപ്പോൾ ആ കോളേജിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പി ജി വിദ്യാർത്ഥിയാണ് എന്നെ ഈ വിവരം അറിയിക്കുന്നത്. അത് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോകുന്നതും ഈ ഡീനിനെ കണ്ട മറ്റു കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു. അത് കഴിഞ്ഞ് പൊതുദർശനത്തിന് വെച്ചിട്ടാണ് നമുക്ക് നമ്പർ കിട്ടുന്നതും ഇത് അവിടുത്തെ ഈ ക്രൂരതയെല്ലാം നമ്മൾ അറിയുന്നത്.
കോളേജ് അധികൃതർ ആരെങ്കിലും ഇതിന് ശേഷം ബന്ധപ്പെട്ടിരുന്നു?
ഇല്ല, നമ്മൾ ആ സമയങ്ങളിലൊന്നും ബന്ധപ്പെട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ച അവിടുന്ന് ഡീൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു.
അതിൽ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറുടെ എൻക്വയറി നടത്തിയിട്ടാണ് വന്നത്, ഇവിടെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. അദ്ദേഹം വന്നിട്ടും നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് ഈ മരണത്തിനെ കുറിച്ചൊന്നും അറിയില്ല, നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യമേ എനിക്കും അറിയാവുള്ളൂ എന്നാണ് ആ സമയത്തും പറഞ്ഞിരിക്കുന്നത്.
സി പി എമ്മിൻ്റെ പ്രാദേശിക പാർട്ടി നേതാക്കൾ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ധാരാളം നേതാക്കൾ, സി പി എമ്മിൻ്റെ മന്ത്രി ഇവിടെ വന്നിരുന്നു. മന്ത്രി വന്ന കാര്യങ്ങൾ അനിൽ സി പി ഐയുടെ ഭക്ഷ്യമന്ത്രി വന്നിരുന്നു.
ആരാണ്? സി പി ഐയുടെ.
പിന്നെ മന്ത്രിയായിട്ടുള്ളതായിട്ട് വന്നിട്ടില്ല. ഇപ്പം നമ്മളെ ഇവിടെയുള്ള ആരോ ഒരാൾ വന്നു. പിന്നെ എസ് എഫ് ഐയുടെ നേതാക്കളെല്ലാവരും വന്നു വന്നിരുന്നു.
ഇപ്പോൾ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരൊക്കെ വന്നിരുന്നു. അവർ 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 എന്താണ് അവരുടെ നിലപാട്?
അവർ പറയുന്ന അവരുടെ ആളുകളല്ല, ആളുകളല്ലെന്നല്ല, ഞങ്ങൾ സംരക്ഷിക്കില്ല ആരെയും, പാർട്ടി ആരെയും സംരക്ഷിക്കില്ല, എസ് എഫ് ഐയിലെ ഉള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ അവർ സമ്മതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ അപ്പോഴാണ് അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളെ നേതാക്കളാണല്ലോ ഇതിൽ ഇൻവോൾവ്, അപ്പോൾ എസ് എഫ് ഐയുടെ പങ്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, അങ്ങനെ അത്തരക്കാരെ പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ഞാൻ വാർത്തയിലൊന്നും കേട്ടില്ല, വേറെ എവിടുന്നെങ്കിലും കേട്ടോന്ന് അറിയില്ല, പത്രത്തിൽ വന്നാലും ഞാൻ അറിഞ്ഞതുമില്ല. അപ്പോൾ അവർ പുറത്താക്കിയെന്ന് ഹർഷം എന്തോ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പക്ഷേ കോളേജിൽ ഈ ഒരു യൂണിയനേ ഉള്ളൂ, എല്ലാവരും അതാണ്. നമ്മളിപ്പം പന്ത്രണ്ട് പേരിൽ പകുതിയോളം പേരും സജീവ പ്രവർത്തകർ, അതായത് നേതാക്കളാണ്, ബാക്കിയുള്ളവർ അനുഭാവികളുമാണ്. അപ്പോൾ എല്ലാം അതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പന്ത്രണ്ട് പേരെയും പിടിക്കാനും ഇതുവരെയും കഴിയുന്നില്ല. അപ്പോൾ ആരോ സംരക്ഷ ആരോ സംരക്ഷിക്കുന്നുണ്ട്.
അത് അത് പാർട്ടിയുടെ സംരക്ഷണം കൊണ്ടാണ് താങ്കൾ കരുതുന്നത്?
എന്തായാലും ഇത്രയും ഡെവലപ്പായ ഒരു കേരള പോലീസിന് അവരെ പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് അനുമാനിക്കാം അവർക്കെന്തോ പോലീസിന് എന്തോ കൂച്ചുവിലങ്ങുണ്ട് എന്നുള്ളതിൽ ഒരു മാറ്റമില്ല. പോലീസിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ട് അവിടെ ചെയ്യും ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതല്ലേ ചെയ്യാൻ കഴിയും. അപ്പം അത് എന്തായാലും ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് പേര് പിടിക്കാൻ അവർക്ക് നിസ്സാരമാണ്. ഇപ്പോൾ ഒരാളിനെ കൂടെ പിടിച്ചു എന്ന് പറയുന്നു, അപ്പോൾ ഇനി ഒരു പതിനൊന്ന് പേരെയും കൂടെ പിടിക്കണം. നേരത്തെ പിടിച്ച ആറ് പേര് ഇതിലില്ലാത്തവരാണ്, ഈ പന്ത്രണ്ട് ലിസ്റ്റിൽ ഇല്ലാത്തവരാണ്, അല്ലാത്തവരാണ് ഈ ആറ് പേര്.
ആ
അപ്പോൾ പതിനെട്ട് പേര് ഓൾറെഡി ആയിട്ടുണ്ട്.
ഇനി അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികളുമായോ പ്രതികളോ അല്ലെങ്കിൽ പ്രതികളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും താങ്കളെ വിളിച്ചിരുന്നോ?
അത് ഉം. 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 ആരും വിളിച്ചില്ല, ആരും വിളിച്ചില്ല, ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല.
വിളിച്ചിട്ടില്ല.
ഈ
എസ് എഫ് ഞങ്ങൾ ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നപ്പോൾ എസ് എഫ് ഐ നേതാക്കളോട് വന്നിരുന്നല്ലോ.
ആ അതെ.
എസ് എഫ് ഐ നേതാക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എസ് എഫ് ഐക്ക് നേതാക്കൾ അവർ പറയുന്നത് പറഞ്ഞാൽ ആര് കുറ്റവാളിയാണെങ്കിലും നമ്മൾ സംരക്ഷിക്കില്ല, നമ്മളത് അവരെ പ്രതിയായിട്ട് പ്രതികളാണെങ്കിൽ അവരെ ശിക്ഷിക്കും. ഞാൻ അവരോട് തുറന്നു പറഞ്ഞു, ഇത് എസ് എഫ് ഐ പ്രവർത്തകരല്ല. അത് ഞാൻ പറഞ്ഞു, പൊന്നു സുഹൃത്തുക്കളെ, അവർ വെറും എസ് എഫ് ഐ പ്രവർത്തകരല്ല, അവർ എസ് എഫ് ഐയുടെ ഏറ്റവും അവിടുത്തെ സ്ഥാനം വഹിക്കുന്നവരാണ്. അത് നിങ്ങൾക്കതങ്ങനെ ചെയ്യാൻ പറ്റില്ല. S F I unit secretary ഉണ്ട്, അതിൽ പ്രസിഡൻ്റ് ഉണ്ട്, അവിടുത്തെ ജോയിൻറ്റ് സെക്രട്ടറി, അവരെല്ലാവരുമാണ് പ്രതികൾ. അവർ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കൊടുത്തിട്ടുള്ള പ്രതികളാണ്. അപ്പം ആ ആ അതെ അതെ അത് സ്ക്വാഡ് ആൻറ്റി സ്ക്വാഡിലാണ് അവരാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അരുൺ എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നു ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ അംഗം.
ആൻറ്റി റാഗിങ് ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വെറുതെ ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ അവരോട് തുറന്നു പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പരാതിയില്ല, ഒന്നുമില്ല, നിങ്ങൾ തന്നെയാണ് അവരെ സംരക്ഷിക്കുന്നത്. ഞാൻ അവരോട് തുറന്നു പറഞ്ഞു.
ആരൊക്കെയാണ് വന്നിരുന്നത്?
പേരറിയില്ല, ഒരു ലേഡിയാണ്, സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പേടി പേരെനിക്കറിയില്ല, ചോദിച്ചിട്ടുമില്ല, ചോദിച്ചില്ല.
അനുശ്രീയാണോ?
അനുശ്രീയാണെന്ന് തോന്നുന്നു സംസ്ഥാന പ്രസിഡന്റ്.
ഇതാണ് അവർ തന്നിരുന്ന ഉറപ്പതാണ്.
അവർ തന്നെ ഉറപ്പാണ് ശിക്ഷിക്കും. ഞാൻ പറഞ്ഞു ഓക്കെ, നന്ന് ശിക്ഷിച്ചാൽ നല്ലത്.
താങ്കളുടെ ഇനിയുള്ള ഇനിയുള്ള താങ്കളൊരു ഇടതുപക്ഷ അനുഭാവിയാണോ?
ഇല്ലല്ല, ഞാൻ ഇടതുപക്ഷ അനുഭാവിയല്ല. ഞാൻ
അങ്ങനെ പ്രചാരണം നടക്കുന്നുണ്ടല്ലോ മാധ്യമങ്ങളിലേക്ക്, അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ ഈ പ്രചരണം നടക്കുന്നത് മാത്രമല്ല, ആ വെളിയിൽ പുറത്തൊരു ബോർഡുമുണ്ട്, എൻ്റെ മകൻ്റെ പേരിലൊരു ബോർഡുണ്ട്, എസ് എഫ് ഐ അനുഭാ പ്രവർത്തകനായ സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട്.
എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നോ മകൻ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അതവിടെ വച്ചിട്ടുണ്ട്. അത് ഈ വച്ചിട്ടുള്ള ഈ ഈ കമ്മ്യൂണിസ്റ്റുകാർ അവനെ കൊന്ന കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ട് വെച്ച സാധനമാണ്. കാരണം ഈ കേസിന് ഡൈവേർട്ട് ഉണ്ടാക്കണം, ആ ആ ഈ കേസിന് ഡൈവേർട്ട് ഉണ്ടാക്കണം, അതുകൊണ്ടാണ്. ആ
ഇനിയിപ്പോ താങ്കൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്, ഏതറ്റം വരെ പോകാനാണ് തീരുമാനം?
ഏതറ്റം വരെയും ഞാൻ പോവും, ഞാൻ ഏത് ഏത് ലെവൽ വരെയും പോവും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. കാര്യം എന്നാലും എൻ്റെ മകൻ്റെ പതിനാറ് ചടങ്ങ് വരെ ഒരു ചെറിയൊരു കാര്യമുണ്ട് ഇവിടെ. അത് കഴിഞ്ഞാൽ അതുവരയ്ക്ക് ഈ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ, പന്ത്രണ്ട് പേര് ആദ്യ ലിസ്റ്റുണ്ട്, ശിക്ഷ പിന്നെ പോട്ടെ.
ഇപ്പോൾ ഈ പാർട്ടിയുടെ സംരക്ഷണം ഈ പ്രതികൾക്ക് കിട്ടുന്നുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കേരള പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള പോലീസ്, എനിക്കറിയാം. എന്ത് കുറ്റകൃത്യമാണെങ്കിലും ഏത് സംസ്ഥാനത്ത് പോയാലും പിടിച്ചുകൊണ്ട് വരുന്നവരാ. പാർട്ടി സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊരു റിസ്ട്രിക്ഷൻ കാണുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ ഉള്ള അന്വേഷണത്തിൽ ഞാൻ വളരെ തൃപ്തി എന്ന് പറഞ്ഞ് പറയാം, കാരണം എനിക്ക് പരാതിയില്ല. പക്ഷേ അവരെ റെസ്ട്രിക്ഷൻ കാണുമായിരിക്കും. എനിക്ക് വലിയ പരാതിയില്ല, ഞാൻ ആക്ഷേപിക്കണമെന്നില്ല, അവർ അന്വേഷിക്കണില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർക്ക് ഈ പന്ത്രണ്ട് പേരും ഒളിവിലാണ് എന്ന് പറയുമ്പോൾ ഒളിവിലല്ല, പന്ത്രണ്ട് പേര് ഒരിക്കലും ഒളിവിലല്ല. പന്ത്രണ്ട് പേരും പാർട്ടിക്കാരെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ പാർട്ടി ഓഫീസിലുണ്ട്. അത് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മുമ്പ് വിവരം കിട്ടിയായിരുന്നു. രണ്ട് ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് നമുക്ക് വിവരം കിട്ടി. അവർ വയനാട് പാർട്ടി ഓഫീസിലുണ്ട്, കുറച്ച് പേരുണ്ട്, കുറച്ച് പേര് അവിടെ നിന്ന് മാറി.
നമ്മുടെ പ്രാദേശിക പാർട്ടി സി പി എമ്മിൻ്റെ നേതാക്കൾ ആരെങ്കിലും വന്നിരുന്നോ, കണ്ടിരുന്നോ?
അവിടുത്തെ ഇവിടുത്തെ ഇവിടുത്തെ സെക്രട്ടറി ആരൊക്കെ വന്നിരുന്നു, ഞാൻ പേരൊന്നും അറിയില്ല, നോക്കിയില്ല.
അല്ല, ഇവിടുത്തെ നെടുമങ്ങാട്.
ഷിജു ഖാൻ പുള്ളി വന്നു, പുള്ളി സിൻഡിക്കേറ്റ് അംഗമോ, പുള്ളി വന്നിരുന്നു. ഇപ്പം ഇന്ന് പിന്നെ ഇന്ന് എസ് എഫ് ഐയുടെ അവർ വന്നിരുന്നു, സംസ്ഥാന പ്രസിഡൻറ്റ് മേഡം വന്നിരുന്നു. ഓക്കെ, അവർക്ക് അതൊക്കെ പോട്ടെ, സപ്പോർട്ട് തന്നിട്ട് പോകണമെങ്കിൽ പോട്ടെ, അതിന് കുഴപ്പമില്ല. അല്ല, ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ ഇതറിഞ്ഞിട്ട് മൂന്ന് ദിവസം വരെ റാഗ് ചെയ്തു, മൂന്ന് ദിവസം വരെ ബ്രൂട്ടലായിട്ട് റാഗ് ചെയ്തു, റൂമിനകത്തിട്ട് അടിച്ചടിച്ചടിച്ചൊരു പരുവാക്കി. എന്നിട്ട് കൊണ്ട് റൂമിൽ ഒരു പാറപ്പുറത്ത് കൊണ്ടുപോയി, പാറപ്പുറത്ത് കൊണ്ടുപോയിട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോയെന്ന്, കാലിൽ വയറ് കെട്ടി, ഇലക്ട്രിക് വയറ് കെട്ടിയിട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോയി എസ് എഫ് ഐ ഈ സിഞ്ചോയും യൂണിയൻ സെക്രട്ടറിയും കൊണ്ടുപോയത്. വലിച്ചഴിച്ചുകൊണ്ട് പാറപ്പുറത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് അടിച്ച്. പിന്നെ അവിടെ നിന്ന് വീണ്ടും വലിച്ചഴിച്ചുകൊണ്ട് വീണ്ടും വന്നു, വലിച്ചഴിച്ചുകൊണ്ട് വന്നു, തൂക്കിയെടുത്തുകൊണ്ട് വന്നു. അത് അത് നൂറ് നൂറോ നൂറ്റി മുപ്പതോ കുട്ടികളെ മുമ്പ് വെച്ചിട്ട് ഹോസ്റ്റലിൽ കുറച്ച് കുട്ടികളെ പെൺകുട്ടികളെയും വിളിച്ചു എന്ന് പറയുന്നത് അറിയില്ല. അവരെ മുമ്പ് വെച്ച് ഒരു തുണി പോലും ഇല്ലാതെ നിർത്തി നിർത്തിയിട്ട് ബെൽറ്റ് കൊണ്ടടിച്ച് ഭരണവനും പോണവനും പി ജി വിദ്യാർത്ഥി എല്ലാം കൂടെ അവൻ്റെ നിലവിളി അവിടെ നിന്ന് മൊത്തം കേട്ടെന്നാണ് പറയുന്നത്. ബെൽറ്റ് കൊണ്ടടിച്ച് അടിച്ച് ലാസ്റ്റ് റൂമിൽ കൊണ്ടുപോയി. റൂമിൽ കൊണ്ടുപോയിട്ടാ ഈ ഈ ഞാൻ പറഞ്ഞ ഈ നാല് പേരും കൂടെ, നാല് പേരിൽ ബാക്കി മൂന്ന് പേരും പ്രതിപ്പട്ടിക വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ അക്ഷയ് മാത്രമേ വന്ന് വരാതുള്ളൂ.
സിദ്ധാർത്ഥിൻ്റെ അമ്മയാണിത്. എന്താണ് പറയേണ്ടതെന്നറിയില്ല. പറയാനുള്ളതെല്ലാം സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറഞ്ഞു. ഒരമ്മയുടെ മുന്നിൽ ഈ ഒരു അവസ്ഥയിൽ വന്നിരുന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ അല്ലെങ്കിൽ സംസാരിക്കേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ കേരളത്തിലെ ഓരോ അമ്മമാരും അമ്മമാരും കാണണം, ഇവനെയൊക്കെ തെരുവിലിട്ട് തന്നെ കൈകാര്യം ചെയ്യണം നിങ്ങൾ ഓരോ അമ്മമാരും. ഇതിൽ കൂടുതലൊന്നും പറയില്ല.